അതൊക്കെ എല്ലാരും കൂടി വന്നു.
ഹലോ ഗൈസ്,
ഹായ്,
അപ്പോ ഞങ്ങള് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായി. ഇവളതാണ്, അപ്പൊ അതിൽ ഞാനും ഉണ്ട്. അപ്പോ കുറച്ചായി. അപ്പൊ ഞങ്ങൾ ചെറിയ ചെറിയ ഷോർട്സ് വീഡിയോ ഒക്കെയാ ഇടാറ്. അപ്പൊ ഇന്ന് ഞങ്ങളൊരു ഈവനിങ് ഒരു വ്ലോഗായിട്ട് ചെയ്യാൻ വേണ്ടി വിചാരിച്ചു. അപ്പം ഇവളെ പേര് ആ പറഞ്ഞു,
എന്റെ പേര് ആതിര.
ഞാൻ ഹരിത. പിന്നെ അതാ അവിടെ രണ്ട് കുട്ടികൾ.
Avarnya Aradya.
അപ്പൊ ഞങ്ങള് ഇന്നിവിടെ ഉം കടുക്ക എടുക്കാൻ വേണ്ടി വന്നതാ. ചില സ്ഥലത്ത് കല്ലുമ്മക്കായ എന്നൊക്കെ പറയും. അപ്പൊ ഇവിടെ ഒരുപാട് പേര് അത് എടുക്കുന്നുണ്ട്. ഏർ കണ്ടോ, കൊറേ പേരുണ്ട് അവിടെയൊക്കെ.
അപ്പൊ നമുക്ക് കടുക്കുള്ള ഭാഗത്തേക്ക് പോവാം.
ഇതൊക്കെ പോവാം.
അതായിരിക്കും കുറച്ചും കൂടി
അവിടെ ഉണ്ട്, പക്ഷെ അതൊക്കെ ഇതായി.
ഇവിടുന്ന് സൂക്ഷിച്ച് നടന്നില്ല വെച്ചാൽ.
അയ്യോ, ഇത് നോക്ക്,
ഔ
കണ്ടോ, എല്ലാവരും ഇവിടെ ജീവിക്കുന്ന ആൾക്കാർക്ക് ദ്രോഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ ഡയപ്പർ, ഇതാടി ഡയപ്പർ, അതാ ഡയപ്പർ, പിന്നെ ഫുഡ് വേസ്റ്റ്.
എടെ
ഇവിടെ പണ്ടൊന്നും ആരും വരൂലായിരുന്നു. ഇപ്പൊ കുറച്ച് കുറെ ആൾക്കാർ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഇവിടെ വന്ന് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും പിന്നെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്താനൊക്കെ വരാറുണ്ട്. വന്ന് വന്ന് ഇവിടെ ആദ്യമൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ഓരെന്തെങ്കിലും ഫുഡ് ഐറ്റംസ് കൊണ്ടുവന്നാൽ അതിന്റെ വേസ്റ്റ് ഒക്കെ കൊണ്ടുവന്ന് കാണാം. പക്ഷെ ഇപ്പൊ അങ്ങനെ ഇല്ല. നോക്ക്, അത് നോക്ക് മിന്നോ, ആ ഫലു ഫലൂദിയോ അങ്ങനെ എന്തൊക്കെയോ കഴിച്ചതും. ഇതാ കണ്ടോ, ഇവിടെയൊക്കെ ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടെടി. വാ നോക്ക്, ഇവിടെ നോക്ക്, വേസ്റ്റ് കവർ ഇട്ടത്. അയ്യോ, ഇതിന്റെ ഉള്ളിൽ നോക്ക് വേസ്റ്റ്, എന്തൊക്കെയോ ഫുഡ് കഴിച്ചതിന്റെ വേസ്റ്റും എല്ലാം ഉണ്ട്.
എന്താ
വാ,
നോക്കി നടക്കേ.
അമ്മ, ഞാനൊരു ക്യാമറ കാണിച്ചു തരട്ടെ?
രണ്ടാളും മുന്നിൽ നടന്ന.
ഒരു ക്യാമറ.
ഓൺ ചെയ്യണത്. ഹായ് ദീപ, ഞങ്ങളെ
ഇതാണ് ഞങ്ങളെ ആന്റി നടന്ന് വരുന്നുണ്ട് കത്തിയൊക്കെ ആയിട്ടാ. ആരും പേടിക്കണ്ട, കടുക്കെടുക്കാൻ വരികയാണ്. കടുക്ക തെറ്റിദ്ധരിക്കരുത്, ഞങ്ങൾ അത്രക്കാരി നെയ്യേ
അല്ലാതെ തെറ്റിദ്ധരിക്കരുത്. ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് ഞങ്ങള് കുറച്ച് പറയുന്നതൊക്കെ തെറ്റും മിസ്റ്റേക്ക് അല്ല, രണ്ടും ഒന്നാണ്, തെറ്റും മിസ്റ്റേക്ക് ഒന്നാണെന്ന് അറിയാം.
തെറ്റേ ഉള്ളൂ,
ഒക്കെ വരുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം.
അതിലെന്നെ തെറ്റി.
അതന്നെ അതിൽ തന്നെ തെറ്റി, എന്ത് ചെയ്യാനാ, ഞങ്ങൾ ഇങ്ങനെ ആയിപ്പോയി. ഇനി വഴിയെ വഴി ഞങ്ങളത് എന്താണ് ഇമ്പ്രൂവ് ചെയ്യും.
സത്യം.
അയാള് അയാളെ വേണ്ട,
ഇതൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സ്ഥലം നോക്കി കണ്ട് പോകുന്നുണ്ട്. ചെരുപ്പൊക്കെ അവിടെ ഊരി വെച്ച്, ഇല്ലെങ്കിൽ സ്ലിപ്പ് ആവാൻ ചാൻസ് കൂടുതലാണ്. എവിടെ? ഉം ഇവിടെ കുറച്ച് ആൾക്കാർ കൂടുതലാ. എത്രയോ കാലത്തിന് ശേഷം
കല്ലിളകുന്ന പോലെയാ, കല്ലിളകുന്ന.
പല്ലിളകുന്ന പോലെ കല്ലിളകുന്നത്. അയ്യോ, ഓരോരോ ഉപമ.
കുഞ്ഞി കുഞ്ഞി കടുക്ക. ഇനിയും ബാക്കി ഞങ്ങള് എടുക്കട്ടെ പോയിട്ട്. ഇത് കണ്ടോ, ഇവിടെ നിന്നൊക്കെയാണ് ഞങ്ങള് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെയൊക്കെ കുഞ്ഞേ ഉള്ളൂ. ഞങ്ങള് വലുതുണ്ടോ നോക്കട്ടെ അപ്പുറമൊക്കെ പോയിട്ട്.
മിന്നു
ഉം, എന്താ?
മിന്നു
ഉം.
മിന്നു മിന്നു ഇങ്ങോട്ട് നോക്കി മിന്നു.
പിന്നെ അതൊക്കെ അവിടേക്ക് വാ, അതെടുക്കാലോ.
ഉം. ഉം.
നോക്കി മിന്നു.
അപ്പം സത്യാവുമ്പോൾ പറിച്ചതാ രണ്ട് കാലം കൂടെ പോയി.
അങ്ങോട്ടൊക്കെ തരാം. ക്ഷീണിച്ചു, ഫുള്ള് നനഞ്ഞു പിണ്ടിയായി. ഇനി വീട്ടിൽ പോവാൻ മാറ്റാ, സോറി മേല്
ഇവളെ ഡ്രസ്സ് ആയതുകൊണ്ട് വേഗം ഉണങ്ങൂട്ടോ. അതാണ്
വേണ്ടവരൊക്കെ ഗോതീശ്വരം മാറാട് ബീച്ചിലേക്ക് വരും.
അതാ ഇവളെ ഇവളെ സമീപിക്കേണ്ടതാ. ഇവിടെ ഫുള്ള് കിടക്കുക. ഈ വയലൊക്കെ തെറിച്ച് പോകുമ്പോ പോകുമ്പോ എന്റെ മറ്റേ ഡ്രസ് ഇട്ടിട്ട് തന്നെ പോണോ?
ഫസ്റ്റ് പറയും.
ഇതാണ് കേട്ടോ സംഭവം. ഞങ്ങള് കുറച്ചു നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഉണ്ടാക്കിയ എന്താണ് ചാക്കിലാക്കിയ കടുക്ക.
കടുക്ക
ഓക്കെ, ഞങ്ങളെല്ലാരുമാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാ. ഇനി നാളെ വീഡിയോ ഇടാൻ പറ്റുമോന്ന് അറിയില്ല, കാരണം ഞാൻ വടകരയിൽ നിന്ന് വന്നാലേ ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ സിംഗിൾ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പൊ ഇനി ഒന്ന് പറയുള്ളൂ.
കഴിഞ്ഞു, ഇത്ര തന്നെ. ഇതിന് കൂടുതൽ പറയാൻ എനിക്കറിയില്ല.